ഇനി ഇന്നത്തെ ചില സുപ്രധാന ഗൾഫ് വാർത്തകൾ പരിശോധിക്കാം. റിയാദിൽ ഇന്ന് സൗദി സ്മാർട്ട് ഗ്രിഡ് കോൺഫറൻസ് 2025-ന് തുടക്കമായി. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറുന്ന സൗദിയുടെ വിഷൻ 2030 ലക്ഷ്യങ്ങൾക്ക് ഇത് നിർണായകമാണ്. വൈദ്യുതി വിതരണ ശൃംഖലയെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുമായി സംയോജിപ്പിച്ച് കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും പുനരുപയോഗ ഊർജ്ജം റിന്യൂവബിൾ എനർജി കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാനും ലക്ഷ്യമിട്ടുള്ള പരിപാടികൾ കോൺഫറൻസിൽ ചർച്ച ചെയ്യും. പ്രാദേശിക അന്തർദേശീയ ഊർജ്ജ വിദഗ്ധരും സാങ്കേതിക കമ്പനികളും പങ്കെടുക്കുന്ന ഈ സമ്മേളനം ഗൾഫ് മേഖലയുടെ സുസ്ഥിര ഊർജ്ജ ഭാവിക്കുള്ള പാത വെട്ടിത്തുറക്കും. ദുബൈയിലെ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി RTA നഗരത്തിലെ പ്രധാന പാതകളിലെ ഗതാഗത കുരുക്ക് ലഘൂകരിക്കുന്നതിനുള്ള ബഹുമുഖ വികസന പദ്ധതികൾക്ക് കരാറുകൾ നൽകി. വരും വർഷങ്ങളിൽ പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്ന ഈ പദ്ധതിയിൽ പുതിയ പാലങ്ങളും അടിപ്പാതകളും നിർമ്മിക്കുന്നത് ഉൾപ്പെടുന്നു. പ്രത്യേകിച്ച് ദുബായിയുടെ വളരുന്ന ജനസംഖ്യയ്ക്ക് അനുസൃതമായി ഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ RTA ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ വികസനങ്ങൾ ദുബായിയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വേഗത കൂട്ടാനും താമസക്കാരുടെയും സന്ദർശകരുടെയും ദൈനംദിന യാത്രകൾ കൂടുതൽ സുഗമമാക്കാനും സഹായിക്കും. കുവൈറ്റിന്റെ സമ്പദ് വ്യവസ്ഥയെ എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനായി ധനകാര്യ മന്ത്രാലയം പുതിയ സാമ്പത്തിക നയങ്ങൾ പ്രഖ്യാപിച്ചു. ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സാങ്കേതിക വിദ്യയിലും ഫിനാൻഷ്യൽ ടെക്നോളജി, ഫിൻടെക് മേഖലകളിലും വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനുമാണ് ഈ നയങ്ങൾ പ്രധാനമായും ഊന്നൽ നൽകുന്നത്. യുവ സംരംഭകർക്ക് പിന്തുണ നൽകുന്ന പ്രത്യേക ഫണ്ടുകൾ അനുവദിക്കാനും നികുതി ഇളവുകൾ നൽകാനും സാധ്യതയുണ്ട്. ഈ മാറ്റങ്ങൾ കുവൈറ്റിന്റെ സാമ്പത്തിക രംഗത്തിന് പുതിയ ഉണർവ് നൽകുമെന്നാണ് വിലയിരുത്തൽ. Bahrain ആരോഗ്യ മന്ത്രാലയം ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി സമഗ്രമായ ഡിജിറ്റൽ പരിഷ്കരണത്തിന് തുടക്കമിട്ടു. രാജ്യത്തെ എല്ലാ ആശുപത്രികളും ക്ലിനിക്കുകളും ഒരു കേന്ദ്രീകൃത ഇലക്ട്രോണിക് ഹെൽത്ത് റെക്കോർഡ് EHR സംവിധാനത്തിലേക്ക് മാറുന്നതാണ് പ്രധാന മാറ്റം. ഇത് രോഗികളുടെ വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനും ചികിത്സയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും പേപ്പർ ഉപയോഗം കുറച്ച് പരിസ്ഥിതി സൗഹൃദപരമായ സമീപനം സ്വീകരിക്കുന്നതിനും സഹായിക്കും. ഖത്തർ ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ ദോഹയിൽ ഇന്ന് അന്താരാഷ്ട്ര വിദ്യാഭ്യാസ സംഗമം ആരംഭിച്ചു. ആഗോളതലത്തിൽ വിദ്യാഭ്യാസത്തിലെ നൂതന ആശയങ്ങൾ ചർച്ച ചെയ്യുന്നതിലും ഗവേഷണ മേഖലയിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ വേദി ലക്ഷ്യമിടുന്നത്. വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിലും രാജ്യത്തെ അറിവുള്ള ഒരു സമൂഹമാക്കി മാറ്റുന്നതിലും ഖത്തർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ഈ നീക്കം ആഗോളതലത്തിൽ ഖത്തറിന്റെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ സഹായിക്കും. ഒമാനിലെ താമസക്കാർക്കും കെട്ടിട ഉടമകൾക്കും വലിയ ആശ്വാസം നൽകിക്കൊണ്ട് വാടക സംബന്ധമായ തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കുന്നതിനായി നിയമ മന്ത്രാലയം പുതിയ ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കോടതി നടപടികൾ ലഘൂകരിക്കുന്നതിനും സമയനഷ്ടം ഒഴിവാക്കുന്നതിനും സഹായിക്കും. ഇതോടെ വാടക കരാർ രജിസ്ട്രേഷനും തർക്കപരിഹാര അപേക്ഷകളും ഓൺലൈനായി സമർപ്പിക്കാം. ഒമാൻ വിഷൻ 2040യുടെ ഭാഗമായി സർക്കാർ സേവനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിലെ ഒരു സുപ്രധാന ചുവടുവയ്പാണിത്. സാമ്പത്തിക വൈവിധ്യവൽക്കരണം, നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, പൗരന്മാരുടെയും പ്രവാസികളുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനം, ഇവയിലൊക്കെ GCC രാജ്യങ്ങൾ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഭാവിയിലേക്ക് പ്രത്യാശയോടെ നോക്കുകയും ജനങ്ങൾക്ക് മികച്ച സൗകര്യങ്ങളും സുരക്ഷിതമായ ജീവിതവും നൽകുകയും ചെയ്യുന്ന ഈ രാജ്യങ്ങളുടെ വളർച്ചാ നിരക്ക് ആഗോളതലത്തിൽ ശ്രദ്ധേയവുമാണ്. ഈ മുന്നേറ്റങ്ങളൊക്കെ സ്വദേശികൾക്കും പ്രവാസികൾക്കും മെച്ചപ്പെട്ട ജീവിതം പ്രദാനം ചെയ്യുമെന്നുറപ്പാണ്.